ഉസ്താദിന്റെ പൊരുത്തം കിട്ടിയ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ ഉസ്താദ് അവറുകൾ. അത് നിങ്ങൾ മനസ്സിലാക്കണം. സുലൈമാൻ ഉസ്താദ് തന്നെ പറയുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഒരു ദിവസം എല്ലാ ഭാഗത്തും പ്രശ്നങ്ങൾ വരികയാണ് എ പി ഉസ്താദിനെതിരെ. ഇവിടുന്ന് കേസ്, അവിടുന്ന് കേസ്, അവിടുന്ന് എല്ലാം വരുന്ന സമയത്ത് മഹാനായ ഒ കെ ഉസ്താദ് അവിടുന്ന് അവിടുത്തെ പള്ളിയുടെ മുന്നിൽ നിന്ന് ഒരു വാക്ക് പറഞ്ഞത്രേ, എല്ലാവർക്കും അവനവർ പഠിച്ചത് പറയാം, എന്റെ എ പിക്ക് മാത്രം പറയാൻ പറ്റില്ലെന്നെന്താണ്? എ പി പഠിച്ചത് എ പി പറയട്ടെ. ഇതൊരു പ്രഖ്യാപനമായിരുന്നു. സഹോദരന്മാരെ, എന്റെ എ പി എന്ന് പറഞ്ഞാൽ അത് ബഹുമാനപ്പെട്ട ശൈഖുന ഒ കെ ഉസ്താദാണ്. ഞാനിത് പറയുന്നത് ഒ കെ ഉസ്താദ് ആരുടെ കൂടെ, അല്ലെങ്കിൽ ഒ കെ ഉസ്താദ് ഇവിടെ കാണിച്ചു തന്ന വഴിയേത് എന്നൊരാൾക്കറിയാൻ കൂടുതൽ അന്വേഷിക്കേണ്ടതില്ല. സുലൈമാൻ ഉസ്താദ് എവിടെ നിൽക്കുന്നു എന്ന് നോക്കിയാൽ മതി. ഒ കെ ഉസ്താദിന്റെ ജീവിതം നേരെ പകർത്തിയ, ഒരു ഹറഫ് പോലും വിടാതെ അതുപോലെ പകർത്തിയ മഹാനാണ് ഇന്ന് നമ്മുടെ സമസ്തയുടെ ഉപാധ്യക്ഷൻ കൂടിയായ നേരത്തെ സയ്യിദ് അവറുകൾ ഇവിടെ പരിചയപ്പെടുത്തിയ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകും.
രഹസ്യം കൂടി പറഞ്ഞിട്ടാണ് എന്താ ഇപ്പൊ എ പി ഭാഗത്തിന്റെ അവസ്ഥ അറിയും. കൃത്യമായി പറഞ്ഞാൽ ഓരോ ജില്ലകളിലും ഓരോ മഹല്ലുകളിലും നെടുക പിളർന്ന് കിടക്കുകയാണ് മുഴുവൻ സ്ഥലത്തും. നിങ്ങൾ തെറ്റിദ്ധരിക്കും വേണ്ട, അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുകയാണ്. ഇത് ചെറിയ ഒരിളക്കേ ആവശ്യമുള്ള മുഴുവൻ പൊട്ടിത്തകരും. കാന്തപുരം വിഭാഗം എന്ന് പറയുന്ന സാധനം അസുലും ഉറപ്പുള്ളതായിട്ട് കേരളത്തിൽ ഒരു സ്ഥലത്തൊന്നുമില്ല. ഒക്കെ അതാ അവസ്ഥ.
നിങ്ങൾ സമസ്തയിലേക്ക് എല്ലാവരും വരണം എന്ന് ഞാൻ പറയല്ല, പക്ഷേ അവിടെ നിൽക്കണ്ട എന്ന് ഞാൻ പറയുന്നത് അത് വലിയ ഒരു അപകടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുമെന്ന യാഥാർത്ഥ്യമാണ്. കാരണം അത് നിങ്ങൾ തന്നെ അപ്പുറത്തെ സഹോദരങ്ങളോടാ ഞാൻ പറയുന്നത്, നിങ്ങൾ തന്നെ ഒന്ന് ഒറ്റക്കിരുന്ന് എന്താണ് പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ പറഞ്ഞത്, ആ ക്ലിപ്പൊന്ന് കേൾക്കുക. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്താ പറഞ്ഞത് അതും കേൾക്കുക. എന്നിട്ട് സംഘടനാ ചട്ടക്കൂടങ്ങ് മാറ്റിവെച്ചൊന്ന് ചിന്തിക്കുക. അപ്പൊ നിങ്ങൾക്കും ബോധ്യമാവും നമ്മുടെ നേതാക്കൾ നമ്മളെ വഞ്ചിക്കുകയായിരുന്നു. ആ സത്യം തിരിച്ചറിഞ്ഞാൽ പിന്നെ അയാൾക്ക് രക്ഷപ്പെടാനുള്ള വഴിയെക്കുറിച്ച് ആലോചിക്കാം. ഇല്ലെങ്കിൽ രക്ഷപ്പെടാൻ കഴിയില്ല. ഇത് വളരെ കൃത്യമായ ഒരു യാഥാർത്ഥ്യമാണ്.
ഇനി വരാൻ പോകുന്ന എന്തുണ്ടെങ്കിലും അതൊന്നും നമ്മൾ ന്യായീകരിക്കുന്നില്ല. ഇത്തരം സാഹചര്യത്തിൽ പെട്ടുപോയ അബദ്ധങ്ങളിൽ നിന്ന് ഉണ്ടായ ഏറ്റവും വലിയ അബദ്ധങ്ങളാണ് എന്ന് മനസ്സിലാക്കി എങ്ങനെയാണോ നേരത്തെ ഉണ്ടായിരുന്നത് അതുപോലെ താജുൽ ഉലമയുടെയും ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ ഉസ്താദ് അവറുകളുടെയും വിശിഷ്യ സുലൈമാൻ ഉസ്താദും പൊന്മള ഉസ്താദും പേരോട് ഉസ്താദും അടക്കമുള്ള നമ്മുടെ സംഘടനകളുടെ നിർദ്ദേശമനുസരിച്ച് തന്നെ ജീവിക്കുമെന്ന് ഇവിടെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. അത് മാത്രമേ, അതിന്റെ ഒക്കെ പുറമെ നമ്മുടെ സംസാരങ്ങളിലും നമ്മുടെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലും വന്നുപോയ ഇത്തരം പ്രശ്നങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനകളിലും പ്രവർത്തനങ്ങളിലും അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്യുകയും വേണം. അള്ളാഹു നമുക്ക് മാപ്പ് ചെയ്തു തരുമാറാകട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുന്നു. ആ ഫോട്ടോ
നിങ്ങൾ എന്താ ചെങ്ങിയാക്കിക്കോളി, ഞങ്ങൾ ആരാന്ന് ഞങ്ങൾക്കറിയാലോ. ഹാഫിദ് ഉസ്താദ് ഒരു ത്വരീഖത്ത് കൊടുക്കുന്ന ആളുമല്ല.
ഹാഫിദ് ഉസ്താദ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ, കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്ത് കുരുവട്ടൂരിൽ ജീവിക്കുന്ന ഒരു സാധാ ഒരു മഹാനായ പണ്ഡിതൻ, ചെറുപ്പക്കാരനായ ഒരു പണ്ഡിതൻ.
ഇന്നുമില്ല. ഞങ്ങളാരും കൂട്ടണ്ട, എന്നെ കൂട്ടിയാൽ മതി. ഞങ്ങളെ ശൈഖുന മുറബ്ബിയായ ശൈഖെന്ന് മാത്രമല്ല, ഔലിയാക്കളുടെ രാജാവാണവർ.
അതുകൊണ്ട് തന്നെ ഇവിടെ കേരളത്തിൽ ഒരു ത്വരീഖത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ വരുമ്പോൾ ആ ആളെ സംബന്ധിച്ച് എന്താണോ നമ്മുടെ നിലപാട് എന്ന് ചോദിച്ചാൽ ആ ആളെ സംബന്ധിച്ച് നമ്മുടെ പണ്ഡിത സംഘടനയുടെ നിലപാട് എന്താണോ അതാണ് നമ്മുടെ ഈ നിലപാട്. അത് ഏത് വിഷയത്തിലും അങ്ങനെയാണ്. ഇപ്പൊ അവസാനം ഹാഫിദിനെ കുറിച്ചുള്ള ചർച്ച വന്നു. ആ ചർച്ചയിലും നമ്മൾ അന്നും ഇന്നും പറയുന്നൊരു പോയിന്റുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദുമാർ അവർ എവിടെ നിൽക്കുന്നു അവിടെ തന്നെയാണ് നമ്മുടെ പോയിന്റ്. അതിന്റെ അപ്പുറം ചിന്തിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് മൗഢമാണ്. കാരണം
എല്ലാ അഹ്ലുബൈത്തിനെയും അഹ്ലുബൈത്താണോ നമ്മൾ ആദരിച്ചോളണം. അതിൽ പ്രത്യേകമായി നമ്മൾ പ്രത്യേകം കാണുന്ന സാദാത്ത് കുടുംബങ്ങളിൽ പ്രധാനമാണ് പാണക്കാട് കുടുംബം. പാണക്കാട് കുടുംബമെന്ന് പറയുമ്പോൾ അതിനൊരു കൃത്യമായ അസുലും അടിസ്ഥാനവും നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചുമുണ്ട്.
ആലിമീങ്ങൾക്കതിന് വിലങ്ങ് തടിയായി നിന്നതാരാണ്? അതിവിടെ സമാന ജനങ്ങൾക്കറിയാം. അതെങ്ങനെ വന്നു? അത് ദുരന്തമല്ലേ? അത് ഏത് വിഭാഗത്തിന് സംഭവിച്ചാലും, അതാർക്ക് സംഭവിച്ചാലും ലോകത്ത് വന്ന ഏറ്റവും വലിയ ദുരന്തം.